സദൃശ്യവാക്യങ്ങൾ 1:10. മകനെ, പാപികൾ നിന്നെ വശീകരിച്ചാൽ വഴിപ്പെട്ടു പോകരുത്. പാപത്തിന്റെ വശീകരണ ശക്തി അപാരമാണ്. ആദ്യ മനുഷ്യനായ ആദം തുടങ്ങി സകല മനുഷ്യരും ഈ വശീകരണ ശക്തിക്ക് മുന്നിൽ പരാജിതരായി. ഒടുവിൽ ദൈവം തന്നെ മനുഷ്യനായി വന്ന് പാപത്തിന്റെ സകല പരീക്ഷകളിലും ജയം വരിച്ച് പാപത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ മാർഗമൊരുക്കി. ഈ രക്ഷാസന്ദേശമാണ് സുവിശേഷം. പാപത്തിന്റെ ശിക്ഷയായ നിത്യമരണത്തിൽ നിന്ന്, നരകത്തിൽ നിന്ന് വീണ്ടെടുത്ത് രക്ഷിക്കാൻ യേശുക്രിസ്തു സർവശക്തനാണ്. നീതിയുടെ സകല നിയമങ്ങളും നിറവേറ്റിയതിനാൽ ആ രക്ഷാപദ്ധതിയിൽ യാതൊരു കുറവുകളുമില്ല. ഇവിടെ അനുദിന ജീവിതത്തിൽ പാപത്തിന്റെ വശീകരണത്തിൽ വീണു പോകരുതെന്ന ഉപദേശമാണ് നൽകുന്നത്. ശലോമോൻ രാജാവിൻ്റെ ജ്ഞാനത്തിൽ നിന്ന് രൂപപ്പെടുത്തിയ സദൃശ്യവാക്യങ്ങളിൽ മകനെ എന്ന് വിളിക്കുന്ന പദം അനേക തവണ നാം കാണുന്നു. അതൊരു പൊതുവായ പ്രയോഗമാണ്. എന്നിരുന്നാലും ശലോമോന്റെ മകനെന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരേ ഒരുവൻ രഹബയാം ആണ്. ശലോമോന് ശേഷം രാജ്യം ഭരിച്ചതും ഇദ്ദേഹമാണ്. ശലോമോന്റെ ഉപദേശങ്ങൾ പലതും രഹബയാമിന് പ്രായോഗികമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു വിരോധാഭാസമാണ്. എത്ര നല്ല ഉപദേശം ലഭിച്ചാലും അത് പ്രായോഗികമാക്കാൻ ദൈവത്തോടുള്ള സ്നേഹ ബഹുമാനവും താഴ്മയും ഉണ്ടായേ തീരൂ. ദൈവം അപ്പോൾ ഏറ്റവും നല്ലത് ചെയ്യാൻ നമ്മെ സഹായിക്കും. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഒരു സ്വാഭാവിക മനുഷ്യന് നന്മ ചെയ്യാൻ ആഗ്രഹിച്ചാലും ഇച്ഛിക്കാത്ത തിന്മ ചെയ്യാനുള്ള ശക്തമായ സ്വഭാവം ഉള്ളിലുണ്ടെന്നാണ്. അത് അവനെ കീഴ്പ്പെടുത്തുന്നു. എന്നാൽ ഒരു മനുഷ്യൻ ക്രിസ്തുവിലാവുകയും പരിശുദ്ധാത്മാവ് അവനിൽ വാസം ചെയ്യുകയും ചെയ്താൽ, ആ ആത്മാവിനെ അനുസരിച്ച് അവൻ ജീവിക്കാൻ സമർപ്പിച്ചാൽ പാപത്തിൻ്റെ ഈ ശക്തിയെ ജയിക്കാൻ കഴിയും. നമ്മുടെ ശക്തിയിൽ ആശ്രയിക്കാതെ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് പാപത്തെ ജയിക്കാൻ നമുക്ക് കഴിയട്ടെ. പാപത്തിൻ്റെ അടിമയല്ല, യേശുക്രിസ്തുവിൻ്റെ ദാസരായി ദൈവഹിതം നിറവേറ്റാം. എങ്കിൽ മരണത്തെയും പാതാളത്തെയും ജയിച്ച യേശുവിനോടൊത്ത് നിത്യത മുഴുവൻ വാഴാം. ദൈവം നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.